Hello dear students, welcome back Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
സോ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് എൻ I ഒസിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് വേണ്ടി എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട്, അതായത് ഇപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അവരുടെ ക്ലാസ്സും നോട്ട്സും ഒക്കെ കിട്ടുന്നത് പോലെ തന്നെ ഇവിടെ ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസിനും അതുപോലെ തന്നെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ജോയിൻ ചെയ്ത് പഠിക്കാത്ത അല്ലെങ്കിൽ പ്രിപ്പറേഷൻ സ്വന്തമായിട്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് ഒക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ഈസി ആയിട്ട് നിങ്ങളുടെ വിരൽ തുമ്പിൽ തന്നെ ഷോർട്ട് നോട്ടുകളും അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളും സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ കിട്ടുന്ന എന്താണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ് സ്റ്റോർ അല്ലേ, ഇ ലേൺ സ്റ്റോറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് മിസ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ എടുത്ത് പറയാറുണ്ട്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇ ലേൺ സ്റ്റോർ എന്താണെന്നും അത് നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞു തരാം. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യം തന്നെ നിങ്ങൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്ന ഇ ലേൺ സ്റ്റോറിൻ്റെ ആ വെബ്സൈറ്റ് ലിങ്ക് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ഇതേപോലെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടോ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിലേക്ക് വരും കേട്ടോ. നമ്മുടെ സൈറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ സൈറ്റിൽ ജസ്റ്റ് ഇതാ ഇവിടെ പർച്ചേസ് now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പർച്ചേസ് now click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത്, അതായത് ഒരു ഒ ടി പി വെരിഫിക്കേഷൻ കൊടുക്കേണ്ട ഒരു പ്രിഫേസ് വരും ഇതേപോലെ. സോ നിങ്ങൾക്കിത് ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ സൈറ്റിലെ മെറ്റീരിയൽസ് ഉള്ള ഭാഗം ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ കൃത്യമായിട്ട് ഇത് അവിടെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോന്നും നിങ്ങൾക്ക് വേണ്ട രീതിക്ക്. അതായത് ഷോർട്ട് നോട്ടുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് നോട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഓരോ കോഴ്സുകളായിട്ട് കാണാൻ പറ്റും. Plus two commerce, humanities, science, അല്ലെങ്കിൽ എസ് എൽ സി ആണെങ്കിൽ എസ് എൽ സി, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഷോർട്ട് നോട്ടുകൾ, അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ. ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പം ഒരു ചാപ്റ്ററിൻ്റെ കംപ്ലീറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് നോട്ടായിരിക്കും. ബട്ട് ഷോർട്ട് ആൻഡ് ക്രിസ്പ് എന്ന് പറയുമ്പം ഒരു ചാപ്റ്ററിനെ നിങ്ങൾക്ക് ഒരു പേജിൽ കണ്ടാൽ ഒരു പേജിൽ അതിനെല്ലാം കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്സിനെ ഒക്കെ എന്താ പറയുക ഒന്ന് ഫ്ലോ ചാർട്ട് പോലെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺവേ ആവുന്ന രീതിയിൽ ഒരു ഒരു വൺ പേജിലേക്ക് ഒരു ചാപ്റ്ററിനെ ചുരുക്കുന്ന രീതിയിലാണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് ഉള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഗൈഡ് ബുക്കുകൾ ഹാർഡ് കോപ്പി വാങ്ങിച്ച് അത് വായിക്കാനൊന്നുമുള്ള, അതായത് ബുക്ക് കയ്യിൽ വെച്ച് വായിക്കുന്നതിനേക്കാൾ ഈസി ആയിട്ടുള്ളത് ടെക്സ്റ്റ് ബുക്കിൻ്റെ പി ഡി എഫ് രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് ഉപയോഗിക്കുന്ന അതേ ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് ഈ ലേൺ സ്റ്റോർ വഴി ഇതേപോലെ ജസ്റ്റ് ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ അസൈൻമെന്റ്സ് ഒക്കെ എഴുതേണ്ട ടൈമാണ് അല്ലേ? അസൈൻമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ സോൾഡ് ആയിട്ടുള്ള അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മളെ സോൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ മിസ് എപ്പോഴും പറയുന്നതാണ്, നിങ്ങളടുത്ത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം കഴിഞ്ഞ വർഷത്തെ പേപ്പേഴ്സ് ഒക്കെ സോൾഡ് നോക്കി പഠിക്കണം, അത് എന്തായാലും വിട്ടുപോകാതെ വായിക്കണോ എന്നുള്ളതൊക്കെ. സോ അങ്ങനെ പ്രീവിയസ് ഇയർ സോൾഡ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ സോൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഓരോ, അതായത് ഓരോന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴും അത് commerce ഇലെയും humanities ഇലെയും science ഇലെയും എസ് എസ് എൽ സിയിലെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളെ നോട്ട്സുകൾ പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു പ്രിഫേസ് എത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് ബൈ now click ചെയ്താൽ മതി. ബൈ now click ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു പോർഷൻ വരുന്നതായിരിക്കും. സോ അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രാൻസാക്ഷൻ ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ മൈ പർച്ചേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ പർച്ചേസ് ചെയ്തിട്ടുള്ള സോൾഡ് ആണെങ്കിൽ സോൾഡ് ഇതേപോലെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് എപ്പോൾ വേണമെങ്കിലും വ്യൂ ചെയ്യുന്ന രീതിക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ കിട്ടുന്നതായിരിക്കും. സോ ഇത്രയും പ്രോസസ്സേ ഉള്ളൂ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ലേൺ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതാണോ അത്യാവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ചെറിയ ഒരു എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, വലിയ എമൗണ്ട് ഒന്നുമില്ല. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും, അതായത് നമ്മളിപ്പം എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സിൻ്റെ മാത്രം ഷോർട്ട് നോട്ടുകളൊക്കെ റെഫർ ചെയ്തിട്ട് പഠിച്ച് കൂടുതൽ റിവിഷൻസിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന രീതിക്ക് അങ്ങനെ നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സുകൾ യൂസ് ചെയ്യാം. സോ അങ്ങനെ വേരിയസ് പർപ്പസ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടതനുസരിച്ച് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ ഇത്രയും എന്താ പറയുക ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യേണ്ടവരൊക്കെ ജസ്റ്റ് ഒന്ന് ഇതേ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒക്കെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, ഒരു പ്രശ്നവുമില്ല. പറയാത്ത എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ thank you.